കോൺക്രീറ്റിംഗ് ആണ് നടക്കുന്നത്. എത്ര വേഗത്തിലാണ് ഇവിടെയുള്ള വർക്ക് കംപ്ലീറ്റ് ആക്കിയത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ അവിടെ വലിയ ഒരു കോൺക്രീറ്റ് വാളിൻ്റെ വർക്കൊക്കെ നടന്നിരുന്നു. കുറേ ഭാഗങ്ങളുണ്ട്, ചെറിയ ചെറിയ ഭാഗത്ത് ഇനിയും മണ്ണ് പൊട്ടിച്ചാടിയ പോലുള്ള ഭാഗത്ത് ഇവിടെ സോയിൽ ലെവലിങ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് മണ്ണ് അമർത്തി ലെവൽ ചെയ്ത് കഴിഞ്ഞു. അത്രയും ഫാസ്റ്റായിട്ടാണ് ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞത്. ഇനി അടുത്ത വർക്ക് ഇവിടെ മെറ്റൽ മിക്സ് ചെയ്യുക ഭാഗമാണിത്. kozhikode ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണിത്. ഇവിടെ നല്ല
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാക്കഞ്ചേരി ഭാഗത്താണ്. NH 66-ൻ്റെ വർക്കിൽ ഏറ്റവും പുരോഗതിയുള്ള ഒരു ഭാഗത്താണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വളരെ വേഗത്തിലാണ് ഇവിടൊക്കെ വർക്കുകൾ നടന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഈ ഭാഗത്ത് എല്ലാ ഭാഗത്തും ഒന്ന് വിശദമായിട്ട് കറങ്ങിയിട്ട് നമുക്ക് അപ്ഡേറ്റുകൾ എന്താണ് പുതുതായിട്ട് വന്നിട്ടുള്ളതെന്ന് നോക്കാം.
ഇവിടുന്ന് തുടങ്ങാം. ഈ ഭാഗത്ത് കാണാം, ഇവിടം വരെയാണ് ഫസ്റ്റ് കോട്ട് സെക്കൻഡ് കോട്ടൊക്കെ കഴിഞ്ഞത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടാണ് ടാറിങ് മറ്റുള്ള വർക്കുകളൊക്കെ നടക്കാനുള്ളത്. ഇവിടെ വരെയാണ് ക്രഷ് ബാരിയർ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് സൈഡിലൂടെയും വാഹനങ്ങളൊന്നും പോകുന്നില്ല, വർക്കേഴ്സിൻ്റെ വാഹനങ്ങൾ മാത്രമാണ് കാണാൻ നമുക്ക് സർവീസ് റോട്ടിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് വർക്ക് നടക്കുന്നുണ്ട്. വളരെ പതുക്കെ ആണ് വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാം, ആംബുലൻസ് വരെ പോകുന്നത്. ഇവിടെ കയറ്റമായതുകൊണ്ടാണ്, ചെറിയൊരു കയറ്റമായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് മറ്റു ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. കാക്കഞ്ചേരി ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞ ഭാഗം ഇവിടെയാണ് ലാസ്റ്റ്. ഇനി അങ്ങോട്ടാണ് മുൻഭാഗത്തേക്കാണ് വർക്കുള്ളത്. ഇവിടെ ദാ കുറച്ച് ഭാഗത്ത് ക്രഷ് ബാരിയറിൻ്റെ വർക്ക്, അവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ആ ഭാഗത്ത് മണ്ണ് ലെവലിങ് ഇവിടം വരെ ആയിട്ടുണ്ട്. ഈ റോഡിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്, അവസാന ഭാഗത്തേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കാമെന്ന്. അപ്പോൾ ഇവിടം വരെയാണ് ഡ്രൈനേജിൻ്റെ വർക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത്. അത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ബാക്കി ഭാഗത്തേക്ക് ഡ്രൈനേജിൻ്റെ വർക്ക് തുടങ്ങാൻ വേണ്ടിയുള്ള കോൺക്രീറ്റിംഗ് ആണ് നടക്കുന്നത്. എത്ര വേഗത്തിലാണ് ഇവിടെയുള്ള വർക്ക് കംപ്ലീറ്റ് ആക്കിയത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ അവിടെ വലിയ ഒരു കോൺക്രീറ്റ് വാളിൻ്റെ വർക്കൊക്കെ നടന്നിരുന്നു. അതൊക്കെ വളരെ വേഗത്തിൽ ഇവർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ മുകളിലൂടെ കോൺക്രീറ്റ് വാള് കെട്ടി വന്നതിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഇനി ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുകയായിരുന്നു. ഇപ്പം ഇത് ഈ സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്താണ് വലിയൊരു ഡ്രൈനേജൊക്കെ കൊടുക്കുന്ന വർക്ക്, കോൺക്രീറ്റ് വർക്ക് നടന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് കെട്ടി പൊക്കി വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട് വർക്കേഴ്സിൻ്റെ. കാണാം നമുക്ക്. മണ്ണ് ഫില്ലിങ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞു എന്ന് പറയാം. എത്ര വേഗത്തിലാണ്, അത്ഭുതം തന്നെ പറയാം. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് കട്ട വെച്ച്, മുൻഭാഗത്ത് കട്ട വെച്ചുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടാണ് വർക്ക് നടക്കാനുള്ളത്. ഇവിടെ കോൺക്രീറ്റ് വാളാണോ കട്ട വെച്ചുള്ള വർക്കാണോ തോന്നുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കോൺക്രീറ്റിംഗ് ആണ് അപ്പോൾ അവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കും ഒന്നിച്ചാണ് ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മുകളിൽ ക്രാഷ് ബാരിയർ ഈ കോൺക്രീറ്റ് വാളിൻ്റെ കൂടെ തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇവിടെ വളരെ വേഗത്തിൽ നടന്നിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് മണ്ണ് അമർത്തി ലെവൽ ചെയ്ത് കഴിഞ്ഞു. അത്രയും ഫാസ്റ്റായിട്ടാണ് ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞത്. ഇനി അടുത്ത വർക്ക് ഇവിടെ മെറ്റൽ മിക്സ് ചെയ്യുക, അത് കഴിഞ്ഞാൽ ടാറിങ്. അത്ര വേഗത്തിലാണ് വർക്കുകൾ നടക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കാണാം നമുക്ക് ഈ ഭാഗത്തൊക്കെ കട്ട വെച്ചുള്ള വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷമുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കാണ്. അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ഈ ഹൈറ്റിലേക്ക് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ ഇനി മണ്ണ് ഇവിടെ നിറക്കാനുണ്ട്. ഇവിടെ കാണാം ഒരു സൈഡിൽ കമ്പിയൊക്കെ വെച്ച് റോഡിൻ്റെ ഭാഗമായിട്ട് എത്രത്തോളം വീതിയുണ്ട് എന്ന് കണക്കാക്കുന്ന കമ്പികളൊക്കെ കാണാം. വളരെ വേഗത്തിലായിരുന്നു കാക്കഞ്ചേരിയുടെ മാറ്റം. ഇനി ഇവിടുത്തെ വർക്ക് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കൂരിയാട് ഭാഗം വരെ നമുക്ക് വണ്ടി ഓടിച്ചു പോകാവുന്ന രീതിയിലേക്കായിട്ടുണ്ട്. തലപ്പാറ ഭാഗത്തും വർക്ക് വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്, കയ്യാറായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് അടുത്ത വീഡിയോയിൽ തലപ്പാറ ഭാഗത്തെ കാഴ്ചകൾ കാണാം. ആ വർക്ക് നടക്കുന്ന ആ വണ്ടികളൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തും കൂടെ മണ്ണ് ഫില്ലിങ് കഴിഞ്ഞാൽ ഇവിടെ മെറ്റൽ മിക്സൊക്കെ കഴിഞ്ഞാൽ ഇവിടം വരെ എത്തിയിട്ടുണ്ട് ടാറിങ്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്ത് ചിലപ്പോൾ തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ഹൈവേയിൽ ഈ ഭാഗത്തൂടെ അല്ല, സർവീസ് റോട്ടിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഹൈവേയിലൂടെ പോകുന്നില്ല, രണ്ട് സൈഡിലും സർവീസ് റോട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ വളരെ വേഗത്തിലായിരുന്നു ഇവിടെയുള്ളൊരു മാറ്റം സംഭവിച്ചത്. കാക്കഞ്ചേരി ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തും ഇവിടെയൊക്കെ മണ്ണ് ഫില്ലിംഗ് ആയിരുന്നു ഈ ഭാഗത്തും. ഇവിടെ പെട്ടെന്നൊരു ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ബിൽഡിങ് പെട്ടെന്നല്ല, വളരെ വേഗത്തിൽ ഇതിൻ്റെ കൂടെ തന്നെ ആയിട്ടുണ്ട്. ഇവിടുന്ന് മണ്ണെടുത്തതൊക്കെ ഈ ഭാഗത്തു നിന്നായിരുന്നു. കാണാം നമുക്ക് ബിൽഡിങ്ങിൻ്റെ വർക്ക്.
ഈ മുൻഭാഗത്ത് ഇവിടെ ഇതാ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് ഭാഗത്ത് അവിടെയാണ് ഇപ്പോൾ വർക്ക് ഇനി നടക്കാനുള്ളത്. ആ ഭാഗത്ത് മണ്ണ് ഫില്ലിങ് കുറച്ച് ഭാഗത്തുണ്ട്. ഇവിടെ കുറച്ച് മെറ്റൽ മിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാം, ഈ ക്രാഷ് ബാരിയർ പിടിപ്പിക്കുന്ന ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിന് ശേഷം മണ്ണ് ഫില്ലിങ്, ബാക്കി ഭാഗത്ത് മണ്ണ് ഫില്ലിങ് നടക്കും. ആ ഭാഗത്ത് ക്രാഷ് ബാരിയർ പിടിപ്പിക്കുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഒരേ സമയത്ത് നല്ല രീതിയിൽ രണ്ടും മൂന്നും പല വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനിയും ക്രാഷ് ബാരിയർ വർക്ക് നടക്കാനുണ്ട്. ഇത് മെഷീൻ ഉപയോഗിച്ചുള്ള അങ്ങനെയുള്ള ഡിസൈനിലായിരിക്കും വരിക. ഇവിടെ കാണാം നമുക്ക് കമ്പിയൊക്കെ പൊങ്ങി നിൽക്കുന്നത്. ഇവിടെ building cement wall, concrete wall കെട്ടിയത് കാണാം. അതൊക്കെ ഇപ്പോൾ ഫിനിഷിങ് നടക്കുന്നുണ്ട് അതിൻ്റെ വർക്കൊക്കെ. ഇവിടെ ഫുട്പാത്തൊക്കെ റെഡിയാണ്. ഈ ഭാഗത്ത് ഫുൾ വർക്കുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തും വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്. മെയ് അവസാനം ആവുമ്പോഴേക്കും ഇവിടൊക്കെ തുറന്നു കൊടുക്കുന്നതാണ് ഇന്ന് ഇപ്പോൾ ഒരു ന്യൂസ് വരെ കണ്ടത് ഞാൻ. അപ്പോൾ നമ്മുടെ തലപ്പാടി മുതൽ ഇവിടം വരെ ഏകദേശം നമ്മുടെ മലപ്പുറം റീച്ച് വരെ അവസാനം എത്തുമ്പോഴേക്കും ടാറിങ് അല്ല ഫുള്ളായിട്ട് കഴിഞ്ഞ് തുറന്നു കൊടുക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. വണ്ടിൻ്റെ ടയറ് പഞ്ചറായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ക്രാഷ് ബാരിയറുകൾ ഉണ്ടാക്കിയത് കാണാം. ഇനി ഇവിടെ ഉള്ള ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. ഇപ്പോൾ kozhikode ഭാഗത്തേക്ക് ഇവിടുന്ന് ഇപ്പോൾ സർവീസ് റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് കടത്തി വിടുന്നുണ്ട് ഈ ഭാഗത്ത്. ഇനി മുൻഭാഗത്ത് പോയി നോക്കാം ആ ഭാഗത്ത്. അപ്പം 4 ജില്ലകളിലേക്കരം മെയ് അവസാനമാകുമ്പോഴേക്കും വർക്ക് തീർന്നുകാണ്ട് ഓപ്പൺ ചെയ്യുക എന്നാണ് അറിയാൻ സാധിച്ചത്. കാസർഗോഡ്, കണ്ണൂർ, kozhikode, malappuram എന്നീ 4 ജില്ലകളിൽ വർക്ക് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള വേഗത്തിലുള്ള വർക്കുകളാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഇനി ഇവിടം വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളിപ്പോൾ കണ്ട കുറച്ച് ഭാഗം മാത്രമാണ് ഇനി മണ്ണ് ഫില്ലിംഗ് ഉള്ളൂ ഈ സൈഡിൽ. അവിടെ നിന്ന് കുറച്ച് കൂടുതൽ വർക്ക് ഉണ്ടായിരുന്ന ഭാഗം അവിടെ ഒരു വലിയ കോൺക്രീറ്റ് വാളും ഡ്രെയിനേജൊക്കെ ഒന്നിച്ച് വരുന്നൊരു ഭാഗമായിരുന്നു. അതൊക്കെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞു. അതിൻ്റെ ശേഷം അവിടെ മണ്ണ് ഫില്ലിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ചെറിയ വർക്കുകൾ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കൂടുതൽ കാത്തിരുന്നൊരു ഭാഗമായിരുന്നു കാക്കഞ്ചേരി വർക്ക് എന്ന് തീരുന്നേ. അതും ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസം മാത്രം വർക്ക് ചെയ്താൽ മതി. ഒരു രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ അവിടെ ടാറിങ് വരെ നടക്കാൻ സാധ്യതയുണ്ട്. അത്രത്തോളം വർക്കുകൾ വേഗത്തിലാണ് നടക്കുന്നത്. ഇവിടം വരെ ഇപ്പോൾ വാഹനങ്ങൾ kozhikode ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇനി ഈ ഭാഗത്തുള്ള വർക്കും കൂടെ കംപ്ലീറ്റ് ആയാൽ നമുക്ക് ഇതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കും. കുറേ ഭാഗങ്ങളുണ്ട്, ചെറിയ ചെറിയ ഭാഗത്ത് ഇനിയും മണ്ണ് പൊട്ടിച്ചാടിയ പോലുള്ള ഭാഗത്ത് ഇവിടെ സോയിൽ ലെവലിങ് ചെയ്യുക, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഇങ്ങനത്തെ കുറേ ഭാഗങ്ങളുണ്ട്. അതുപോലുള്ള ഫുട്പാത്തുകൾ എല്ലാ ഭാഗത്തുണ്ടായാൽ വളരെ നല്ലതായിരിക്കും. ആളുകൾക്ക് നടന്നു പോകാൻ നല്ല സുഖമായിട്ട് നടന്നു പോകാൻ പറ്റും. വാഹനങ്ങൾക്ക് സൈഡിലൂടെയും പോവാം. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഫുട്പാത്തുകൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണ് വീഡിയോ തുടങ്ങിയത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗമാണിത്. kozhikode ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണിത്. ഇവിടെ നല്ല ഹൈറ്റിലേക്ക് കെട്ടിപ്പൊക്കിയാണ് സർവീസ് റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കാണാം. ഇതാണ് സർവീസ് റോഡ്. ഇതിൻ്റെ മുകളിൽ ഈ വീണ്ടും വീണ്ടും കൂടുതൽ ഹൈറ്റിലേക്ക് കെട്ടിപ്പൊക്കിയാണ് ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം, മറ്റു ഭാഗത്തേക്ക് പോവാം.
അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ പോകുന്നത് kozhikode ഭാഗത്തേക്കാണ് പോകുന്നത്. kozhikode ഭാഗത്തേക്ക് പോയിട്ട് അവിടെ ഒരു ഓവർപാസ് ഉണ്ട്. ഓവർപാസിൻ്റെ മുകളിലൂടെ പോയിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ malappuram ജില്ലേൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇങ്ങനെ കറങ്ങി പോയിട്ട് ഇവിടെ സ്പിൻ മില്ലിൻ്റെ അടുത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കാണാം നമുക്ക്. ഇവിടെയൊക്കെ ഇനി ഫൈനൽ കോട്ട് ടാറിങ് സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വരാനുണ്ട്. ബാക്കി എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആണ്. വളരെ വേഗത്തിൽ എല്ലാ ഭാഗത്തും വർക്കുകൾ നടക്കുന്നുണ്ട്. അത് നമ്മൾ ഇപ്പോൾ മറ്റുള്ള വീഡിയോയിലും എല്ലാ ഭാഗത്തും ഇപ്പോൾ കാണുന്നുണ്ട്. വളരെ കുറഞ്ഞ സമയം ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു മുന്നോട്ടുള്ള യാത്രക്ക്. അതിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഇപ്പം നമ്മൾ കാക്കഞ്ചേരി മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. സർവീസ് റോഡിലൂടെ ഈ ഭാഗത്തുനിന്ന് ഇടത്തോട്ട് പോകുന്ന ഭാഗത്തേക്കുള്ള റോഡാണ് എയർപോർട്ട് ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡ്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി മുന്നോട്ട് ഇതാ പോകുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞ് കാണാൻ നമുക്ക് നല്ല നടപ്പാതകൾ ഒരുക്കിയിട്ടുണ്ട്. ഫുട്പാത്തിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മറ്റുള്ള വർക്കുകളൊന്നുമില്ല ഈ ഭാഗത്ത്. ഇനി വരാനുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈനൽ കോട്ട് ടാറിങ് മാത്രമാണ്. പിന്നെ ബാക്കിയുള്ള ലൈറ്റിൻ്റെ ഓൺ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ക്യാമറ ഓൺ ചെയ്യുക, അങ്ങനെയുള്ള ബോർഡുകളൊക്കെ വെക്കാൻ ചില ഭാഗത്തൊക്കെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കാക്കഞ്ചേരി ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. വളരെ ചെറിയ വീഡിയോ ആണ്. ബാക്കിയുള്ള കാഴ്ചകൾ മറ്റുള്ള വീഡിയോയിൽ കാണിക്കാം. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.